പ്രിയമുള്ളവരെ, നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ പാർട്ടികളിലെ ഘടകകക്ഷികളുടെയൊക്കെ ഒരു പ്രകടനം വിലയിരുത്തിയാൽ മറ്റുള്ള ഘടകകക്ഷികളെ അപേക്ഷിച്ച് കേരള കോൺഗ്രസ് എമ്മിൻ്റെ പ്രകടനം താരതമ്യേന മോശമായിരുന്നു എന്ന് വ്യക്തമാണ്. കാരണം പന്ത്രണ്ട് സീറ്റിൽ മത്സരിച്ചിട്ട് വെറും അഞ്ചു സീറ്റിൽ മാത്രമാണ് അവർക്ക് വിജയിക്കാൻ പറ്റിയത്. അപ്പോൾ ഒരു മറുചോദ്യം ഉണ്ടായേക്കാം, കോൺഗ്രസ് ഇത്രയും വലിയ പരാജയം ഏറ്റുവാങ്ങിയില്ലേ, ഇരുപത്തിയൊന്ന് സീറ്റിൽ മാത്രമല്ലേ വിജയിച്ചുള്ളൂ എന്ന്. പക്ഷേ കോൺഗ്രസ് യു ഡി എഫ് മുന്നണി ആകമാനം തന്നെ പരാജയപ്പെട്ടു. പക്ഷേ കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ച് എൽ ഡി എഫ് വലിയ വിജയം കരസ്ഥമാക്കുമ്പോഴും പന്ത്രണ്ട് സീറ്റിൽ മത്സരിച്ച കേരള കോൺഗ്രസ് എമ്മിന് വെറും അഞ്ചു സീറ്റിൽ മാത്രമേ വിജയിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്ന ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് കേരള കോൺഗ്രസ് എമ്മിന് അവരുടെ ബെൽറ്റുകളിൽ വോട്ടുകൾ നഷ്ടപ്പെടുന്നുണ്ട് എന്നത് തന്നെയാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും അവരുടെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഇടതുപക്ഷ വിരുദ്ധമാണ്, അത് കോൺഗ്രസിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നതാണ്. അങ്ങനെ ഒരു സ്വഭാവം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഇലക്ഷനിലും കേരള കോൺഗ്രസ് എമ്മിൻ്റെ വോട്ട് ബാങ്കുകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. അതിനു മുമ്പിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോട്ടയം ജില്ലയിലൊക്കെ കേരള കോൺഗ്രസ് എമ്മിൻ്റെ പ്രവേശനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ കഴിഞ്ഞുവെങ്കിലും നിയമസഭയിൽ ഒരുപക്ഷെ കേരള കോൺഗ്രസ് എമ്മിന് എൽ ഡി എഫിലെത്തിയതിനു ശേഷം വലിയ പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അതിനുശേഷം വരുന്ന തെരഞ്ഞെടുപ്പുകളുടെയൊക്കെ, പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു റിസൾട്ട് പരിശോധിക്കുമ്പോഴും നമുക്ക് കേരള കോൺഗ്രസ് എമ്മിൻ്റെ ബെൽറ്റുകളിൽ അവരുടെ വോട്ട് നഷ്ടമാകുന്നു എന്നൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കാം. പ്രത്യേകിച്ചും കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോമസ് ചാഴിക്കാടൻ, അദ്ദേഹത്തിന് വലിയ ഇമേജുള്ള നേതാവാണ്. അദ്ദേഹം ഫ്രാൻസിസ് ജോർജിനോട് എൺപത്തി ഏഴായിരം വോട്ടുകൾക്ക് പരാജയപ്പെടുന്നു. എന്നു മാത്രമല്ല, അദ്ദേഹം കോഴി കോട്ടയം ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള ആറ് നിയമസഭാ മണ്ഡലങ്ങളിലും പിന്നിലാണ്. കേരള കോൺഗ്രസിൻ്റെ വളരെ സ്വാധീനമുള്ള മണ്ഡലങ്ങളിലൊക്കെയും അദ്ദേഹം പിന്നിലാണ്. ആകെ വൈക്കം മണ്ഡലത്തിൽ, അത് സി പി എമ്മിൻ്റെ മണ്ഡലമാണ്, ആ മണ്ഡലത്തിൽ മാത്രമാണ് തോമസ് ചാഴിക്കാടനെ ലീഡ് ചെയ്യാൻ കഴിഞ്ഞത്. മറ്റു മൂന്ന് മണ്ഡലങ്ങൾ, കേരള കോൺഗ്രസിന് എം എൽ എമാരുള്ള മൂന്ന് മണ്ഡലങ്ങൾ കാഞ്ഞിരപ്പള്ളിയും റാന്നിയും പൂഞ്ഞാറുമാണ്. മൂന്നും പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന നിയമസഭാ മണ്ഡലങ്ങൾ. ഈ മൂന്നിടത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി പിന്നിലാണ് എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. മാവേലിക്കരയിൽ വരികയാണെങ്കിൽ ചങ്ങനാശ്ശേരിയാണ് കേരള കോൺഗ്രസ് എമ്മിന് എം എൽ എ ഉള്ള മണ്ഡലം. അവിടെയും ലോക്സഭാ ഇലക്ഷനിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി പിന്നിലാണ്. ഇടുക്കിയിൽ റോഷി അഗസ്റ്റിൻ മന്ത്രി എം എൽ എ ആയിട്ടുള്ള ഇടുക്കി നിയമസഭാ മണ്ഡലമാണ് കേരള കോൺഗ്രസ് എമ്മിന് പ്രാതിനിധ്യമുള്ളത്. അത് ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്നതാണ്. അവിടെയും കേരള കോൺഗ്രസിൻ്റെ സോറി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് പിന്നിലാണ്. അതായത് കേരള കോൺഗ്രസ് എമ്മിന് എം എൽ എമാരുള്ള അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലും ഈ ലോക്സഭാ മണ്ഡലത്തിൻ്റെ റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ പിന്നിലാണ്. അതായത് ഒരു നിയമസഭാ മണ്ഡലത്തിൽ പോലും തങ്ങളുടെ സ്ഥാനാർത്ഥി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ ലീഡ് ചെയ്യിപ്പിക്കുന്നതിന് കേരള കോൺഗ്രസ് എമ്മിന് കഴിഞ്ഞിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അതായത് നമ്മൾ മാധ്യമങ്ങളും രാഷ്ട്രീയ നിരൂപകരുമൊക്കെ ചർച്ച ചെയ്യുന്നത് പോലെ കേരള കോൺഗ്രസിൻ്റെ വോട്ടുകൾ അത് ഇടതുപക്ഷ വിരുദ്ധമാണ്, അത് കോൺഗ്രസിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നതാണ്, ആ വോട്ടുകൾ കോൺഗ്രസിലേക്ക് മടങ്ങുന്നു എന്നൊരു യാഥാർത്ഥ്യം തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ചിലരൊക്കെ പറയാറുണ്ട് ലോക്സഭാ ഇലക്ഷൻ്റെ പാറ്റേണും നിയമസഭാ ഇലക്ഷൻ്റെ പാറ്റേണും വ്യത്യസ്തമാണെന്ന്. പക്ഷേ കേരള കോൺഗ്രസിൻ്റെ വോട്ടുകൾ അത് കേഡർ വോട്ടുകളാണ്. അത് നിയമസഭയായാലും ലോക്സഭയിലായാലും തദ്ദേശ സ്വയംഭരണത്തിലൊക്കെയും ഇടതു രണ്ടിലെ ചിഹ്നത്തിൽ തന്നെ വീഴുന്നതാണ്. പക്ഷേ ആ വോട്ടുകൾക്ക് വിഘാതം വരുന്നു, ആ വോട്ടുകൾ കോൺഗ്രസിലേക്ക് മടങ്ങിപ്പോകുന്നു എന്ന വലിയ യാഥാർത്ഥ്യമുണ്ട്. നമ്മൾ ഈ പുതുപ്പള്ളി ബൈ ഇലക്ഷൻ്റെ റിസൾട്ട് ചർച്ച ചെയ്യുമ്പോഴും അത് വ്യക്തമാക്കിയതാണ്. മിക്കപ്പോഴും കേരള കോൺഗ്രസ് എമ്മിന് പ്രാതിനിധ്യമുള്ള സ്ഥലങ്ങളിലൊക്കെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ചാണ്ടി ഉമ്മൻ വലിയ ലീഡ് കരസ്ഥമാക്കിയിരുന്നു. അതൊക്കെ തന്നെയും കേരള കോൺഗ്രസ് എമ്മിന് അവരുടെ പരമ്പരാഗതമായ വോട്ട് ബാങ്കുകൾ നഷ്ടമാകുന്നു, ആ വോട്ട് ബാങ്കുകൾ കോൺഗ്രസിലേക്ക് മടങ്ങിപ്പോകുന്നു എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കത്തോലിക്ക സഭയൊക്കെ ഇടപെട്ട് കേരള കോൺഗ്രസ് എമ്മിനെ കേരള കോൺഗ്രസ് ജോസഫുമായി ലയിപ്പിച്ചൊക്കെ യു ഡി എഫിൽ എത്തിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ഒരുപക്ഷെ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ വലിയ പരാജയങ്ങൾ കേരള കോൺഗ്രസ് എമ്മിന് സംഭവിക്കുകയും കേരള കോൺഗ്രസ് എമ്മിന് രാഷ്ട്രീയത്തിൽ ബാർഗെയിൻ ചെയ്യാനുള്ള, വിലപേശാനുള്ള പവർ നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട് എന്ന് തന്നെ ആ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ പ്രോ പ്രോത്സാഹകരായ കത്തോലിക്ക സഭ മനസ്സിലാക്കുന്നു എന്ന് തന്നെയാണ് ഒരുപക്ഷെ ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് കത്തോലിക്ക സഭയെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നത്. എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പിലും കേരള കോൺഗ്രസ് എമ്മിൻ്റെ പ്രകടനം വലിയ രീതിയിൽ മെച്ചപ്പെടുവാൻ സാധ്യമല്ല എന്ന രീതിയിലുള്ള വിശകലനങ്ങൾ തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. ഒരുപക്ഷെ അവർക്കിപ്പോൾ കയ്യിലുള്ള ഒന്നോ രണ്ടോ മണ്ഡലങ്ങൾ കൂടി നഷ്ടപ്പെട്ടു പോകുവാനുള്ള സാധ്യതകളുണ്ട്. ഒരുപക്ഷെ ഇടുക്കിയിൽ, അതിപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ റോഷി അഗസ്റ്റിൻ പ്രദാനം ചെയ്യുന്ന ഇടുക്കി നിയമസഭാ മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പിറകെ പോയാലും ഒരുപക്ഷെ ഇടുക്കി റോഷി അഗസ്റ്റിൻ നേടുവാൻ സാധ്യതയുണ്ട്. ബാക്കിയുള്ള എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും കേരള കോൺഗ്രസ് എം ഒരു പരാജയത്തെ മുന്നിൽ കാണുന്നുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. മറ്റൊന്ന്, നമ്മൾ റാന്നി ഒരു അവലോകനം ചെയ്യുകയാണെങ്കിൽ കേരള കോൺഗ്രസ് എമ്മിന് എം എൽ എയുള്ള റാന്നി പ്രമോദ് നാരായണനാണ് അവിടുത്തെ എം എൽ എ. അത് നമ്മളൊന്ന് താരതമ്യം ചെയ്ത് പഠിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷനിൽ വെറും ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് വോട്ടുകൾക്കായിരുന്നു പ്രമോദ് നാരായണന്റെ വിജയം. അദ്ദേഹം റിങ്കു ചെറിയാനാണ് പരാജയപ്പെടുത്തിയത്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് രാജു എബ്രഹാം എന്ന് പറയുന്ന സി പി എമ്മിന്റെ ഏറ്റവും ജനകീയനായ ഒരു എം എൽ എക്ക് സീറ്റ് നിഷേധിച്ചുകൊണ്ടാണ്, രണ്ട് ടേം നിബന്ധനയൊക്കെ പറഞ്ഞ സീറ്റ് നിഷേധിച്ചുകൊണ്ടാണ് അപ്പോൾ ഇടതുപക്ഷത്തേക്ക് കടന്നു വന്ന കേരള കോൺഗ്രസ് എമ്മിന് ആ സീറ്റ് കൊടുക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. നമ്മൾ രാജു എബ്രഹാമിന്റെ ഒരു പ്രകടനം വിലയിരുത്തുകയാണെങ്കിൽ കോൺഗ്രസിന് വലിയ സ്വാധീനമുള്ള ആ മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാറിൽ രാജു എബ്രഹാമിന്റെ ഭൂരിപക്ഷം പതിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം ഫിലിപ്പോസ് തോമസിനെ തോമസ് തോൽപ്പിക്കുന്നത് വെറും ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടുകൾക്കാണ്. അതായത് രണ്ടായിരത്തി പതിനാറിനേക്കാളും ഭൂരിപക്ഷം കൂട്ടുവാൻ രാജു എബ്രഹാമിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് സീറ്റ് നിഷേധിച്ചുകൊണ്ടാണ് പ്രമോദ് നാരായണൻ സീറ്റ് കൊടുക്കുന്നത്. നമ്മളിവിടെ ഒരു വസ്തുത ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാരണം കേരള കോൺഗ്രസ് എം കൂടി എൽ ഡി എഫിൽ വന്നിട്ടും രാജു എബ്രഹാമിന്റെ ഭൂരിപക്ഷം നിലനിർത്തുവാൻ കഴിഞ്ഞില്ല. അതായത് രാജു എബ്രഹാം ജയിച്ചപ്പോഴുള്ള പതിനാറായിരത്തി സംതിങ് ഭൂരിപക്ഷം നിലനിർത്തുവാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, വെറും ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് വോട്ടായിട്ട് അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച കേരള കോൺഗ്രസ് എമ്മിന്റെ സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം ചുരുങ്ങിയാണ്. അതായത് രണ്ട് വലിയ പാർട്ടികൾ, ആ റാന്നി പ്രദേശം സംബന്ധിച്ച് രണ്ട് വലിയ പാർട്ടികൾ സി പി എമ്മും കേരള കോൺഗ്രസ് എമ്മും ഒന്നിച്ചിട്ടും രാജു എബ്രഹാം, അതായത് സി പി എം ഒറ്റയ്ക്ക് നിന്നപ്പോഴുള്ള ഭൂരിപക്ഷം കിട്ടുന്നില്ല എന്നൊരു യാഥാർത്ഥ്യം നമ്മൾ ആ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഫലം വിശകലനം ചെയ്യുമ്പോൾ വ്യക്തമാകുകയാണ്. അതായത് പരമ്പരാഗതമായി കേരള കോൺഗ്രസ് എം പുലർത്തിയിരുന്ന, പ്രവർത്തകർ പുലർത്തിയിരുന്ന ഒരു ഇടതുപക്ഷ വിരുദ്ധ മനോഭാവം ഒരുപക്ഷെ അവർ പുലർത്തിയിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം പ്രമോദ് നാരായണൻ ഇത്രയും കുറഞ്ഞ വോട്ടുകൾക്ക് വിജയിച്ചത് എന്നൊരു വസ്തുതയുണ്ട്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ റാന്നി മണ്ഡലം വിലയിരുത്തപ്പെടുമ്പോൾ പ്രമോദ് നാരായണന്റെ പ്രവർത്തനം അത്രത്തോളം മികച്ചതല്ല എന്നൊരു വിലയിരുത്തൽ തന്നെയാണ് രാഷ്ട്രീയ നിരൂപകരൊക്കെ നടത്തുന്നത്. ആ സീറ്റ് കോൺഗ്രസ് പിടിച്ചെടുക്കുവാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്. പ്രത്യേകിച്ചും അബിൻ വർക്കിയുടെ പേരാണ് കേരള കോൺ സോറി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന ഇപ്പോൾ അഖിലേന്ത്യാ സെക്രട്ടറിയായ അബിൻ വർക്കിയുടെ പേരാണ് ആ മണ്ഡലവുമായിട്ട് അനുബന്ധിച്ച് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് കേൾക്കുന്നത്. ആ സീറ്റ് കോൺഗ്രസ് പിടിച്ചെടുക്കുവാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. റാന്നി മണ്ഡലം കേരള കോൺഗ്രസ് എമ്മിന് നഷ്ടപ്പെട്ടേക്കാം. മറ്റുള്ള മണ്ഡലങ്ങളിലും കേരള കോൺഗ്രസ് എമ്മിന് കടുത്ത പരീക്ഷണങ്ങളാണ് നേരിടേണ്ടി വരുന്നത്. കേരള കോൺഗ്രസ് എമ്മിന്റെ വോട്ട് ബാങ്കുകൾ, പരമ്പരാഗതമായ ഇടതുപക്ഷ വിരുദ്ധ വോട്ടുകൾ കോൺഗ്രസിലേക്ക് മടങ്ങിപ്പോവുകയാണെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ കേരള കോൺഗ്രസ് എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടും എന്ന അവസ്ഥയിലാണ്. മറ്റുള്ള മണ്ഡലങ്ങളിലെ അവലോകനവുമായി അടുത്ത ദിവസങ്ങൾ കാണും വരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.